അഞ്ചാ അഞ്ചാമത്തെ സൂക്ഷിപ്പ് എന്തായിരിക്കും?
preserve you. What is the fifth protection?
അത് ദൈവത്തിന്റെ വിശ്വസ്തതയാണ്.
That is the faithfulness of God.
അവന്റെ വിശ്വസ്തത നിനക്ക് പരിചയും പലകയുമായിരിക്കും.
Uh, His faithfulness is a fortress for you.
ആ സൂക്ഷിപ്പ് എങ്ങനെയായിരിക്കും?
What is that preservation?
എന്താ ആർക്കെങ്കിലും പറയാമോ?
Can anyone of you tell
ദൈവത്തിന്റെ വിശ്വസ്തത നമ്മളെ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്?
how the faithfulness of God preserves us?
ആരെ ആർക്കാണ് പറയാൻ കഴിയുന്നത്?
Who can tell?
നിങ്ങളുടെ കയ്യിൽ അഞ്ചു വിരലില്ലേ?
In your hands there are five fingers.
ദൈവത്തിന്റെ കൈകളിലും അഞ്ച് വിരലുകളുണ്ട്.
In the hands of God also was five fingers.
ഓ, നിങ്ങൾ ആ കരങ്ങളിലാണ് ഇരിക്കുന്നത്, ആ കരങ്ങളിലാണ് ഇരിക്കുന്നത്.
We are in the hands of God.
അപ്പോൾ നിങ്ങൾക്കൊരു സൂക്ഷിപ്പുണ്ട്.
There is a protection.
അതിൽ അഞ്ചാമത്തെ സൂക്ഷിപ്പ് ദൈവത്തിന്റെ വിശ്വസ്തതയാണ്.
The fifth protection, that is the faithfulness of God.
ആ വിശ്വസ്തത എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്?
That faithfulness is how it is protected.
നിങ്ങളുടെ പേർ ജീവന്റെ പുസ്തകത്തിൽ നിന്നും മാഞ്ഞു പോകാതെ സൂക്ഷിക്കും.
In order that the, your name is not removed from the book of life.
നിങ്ങളുടെ പേർ ജീവന്റെ പുസ്തകത്തിലുണ്ട്.
Your name is written in the book of life.
ആ പുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ പേര് മാഞ്ഞു പോകരുത്.
That name should not be removed from the book of life.
ജീവന്റെ പുസ്തകത്തിൽ നിന്ന് പേര് മാഞ്ഞു പോകുമോ?
Will the name be blotted out from the book of life?
ഒരു നിമിഷം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചാട്ടെ, ശ്രദ്ധിച്ചാട്ടെ, ജീവന്റെ പുസ്തകത്തിൽ നിന്ന് പേര് മാഞ്ഞു പോകുമോ?
One minute. One minute you ask yourself that your name is blotted from.
ഒരിക്കൽ ദൈവം ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയാൽ
Once the, your name is written in the book of life,
ഏതെങ്കിലും ഒരു നാൾ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് പേര് മാഞ്ഞു പോകുമോ?
even any one day the uh, name is removed from the book of life.
കുഞ്ഞുങ്ങളുടെ അഭിപ്രായം എന്തായിരിക്കും?
What is the opinion?
മാഞ്ഞു പോകും എന്ന് വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തിക്കാട്ടെ.
Those who believe that your name will be blotted out, let uh, lift your hand.
മാഞ്ഞു പോകുമോ?
Will it be blotted out?
ഇല്ല, ഒരു നാളും മാഞ്ഞു പോകത്തില്ല എന്ന് വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തിക്കാട്ടെ.
Those who believe that it will not be blotted out anymore, sh- uh, let, lift your hands.
രണ്ടു കൂട്ടത്തിലും കൈവക്കാത്തവരാണ്.
There are.
അപ്പൊ നിങ്ങളുടെ പേർ ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.
It is true that your name is not written in the book of life.
നിങ്ങളിവിടെ ചാടുകയും തുള്ളുകയും മറിയൊക്കെ ചെയ്തെന്നുള്ളത് സത്യം.
You are jumping and dancing here, it is true.
പക്ഷേ നിങ്ങളുടെ പേർ ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.
But it is true that your name is not written in the book of life.
ജീവപുസ്തകത്തിൽ പേര് ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനും നരകയോഗ്യനായിത്തീരും.
Anyone whose name is not written in the book of life will be gone to hell.
ആ ജീവപുസ്തകത്തിൽ പേരെഴുതാ പേരെഴുതിയാൽ അത് മാഞ്ഞു പോകുമോ?
If your name is written in the book of life, will it be blotted out?
ഒരിക്കൽ മോശയും ദൈവവും തമ്മിൽ സംസാരിക്കുകയായിരുന്നു.
Once Moses and God was communing,
അപ്പോൾ മോശ ദൈവത്തോട് പറഞ്ഞു, ദൈവം തമ്പുരാനെ, ഈ ജനത്തിന്റെ പാപം ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു.
then Moses said to God, please forgive the sins of these people.
അപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ ഒരിക്കലും ഈ ജനത്തിന്റെ പാപം ക്ഷമിക്കത്തില്ല എന്ന് പറഞ്ഞു.
Then God said, I will never forgive the sins of this people.
അപ്പോൾ മോശ ആകെ അങ്ങ് ഭാരപ്പെട്ടു.
Then Moses was troubled, burdened.
ഇപ്പോൾ മോശ എന്താ പറയുന്നത്?
Then what Moses said?
ഓ, നീ ആ അവരുടെ അകൃത്യം ക്ഷമിക്കത്തില്ലയോ?
You will not forgive the sins of that people.
ദൈവം പറഞ്ഞില്ല.
No, God said no.
അപ്പോൾ മോശ എന്താ പറയുന്നത്?
What Moses said?
അങ്ങനെയെങ്കിൽ നിന്റെ പുസ്തകത്തിൽ നിന്ന് എന്റെ പേര് മായിച്ചു കളയണമേ.
Then, blot my name from the book.
നിന്റെ പുസ്തകത്തിൽ നിന്ന് എന്റെ പേര് മായിച്ചു കളയണമേ.
Please blot out my name from your book.
ഇവരുടെ അകൃത്യം ക്ഷമിച്ച് ഇവരുടെ പേർ മായിച്ചു കളയാതെ സൂക്ഷിക്കുന്നില്ലെങ്കിൽ എന്റെ പേരും മായിച്ചു കളഞ്ഞേര്.
If you are blotting out the name of their um, that people, remove my name from the book.
അപ്പോൾ ശ്രദ്ധിക്കുക, അപ്പോൾ യഹോവ എന്തു പറഞ്ഞു?
Then what God said?
മോശേ, എന്നോട് പാപം ചെയ്യുന്നവരുടെ പേർ
Moses, those who sin against me,
ഞാൻ എന്റെ പുസ്തകത്തിൽ നിന്നും മായിച്ചു കളയും.
I will blot out their names from the book.
എന്നോട് പാപം ചെയ്യുന്നവരുടെ പേർ
Those who are sinning against me,
ഞാൻ എന്റെ പുസ്തകത്തിൽ നിന്നും മായിച്ചു കളയും.
I will blot out their name from the book.
നിന്റെ പേര് ഞാൻ മായിക്കത്തില്ല, എന്നോട് പാപം ചെയ്യുന്നവരുടെ പേർ.
I will not blot out your name. Those who are transgressing against me,
അപ്പോൾ മനുഷ്യന്റെ പാപത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചാൽ
when we study about the sin of man,
മനുഷ്യന് മനുഷ്യനോട് പാപം ചെയ്യാം,
man can sin against man,
മനുഷ്യന് സ്വന്തം ശരീരത്തിനെതിരെ പാപം ചെയ്യാം,
man can sin against his own body,
മനുഷ്യന് സ്വന്തം ആത്മാവിനെതിരെ പാപം ചെയ്യാം, മനുഷ്യന് ദൈവത്തിനെതിരെ പാപം ചെയ്യാം.
man can sin against his own soul, he man can sin against God.
ആ കായീൻ ഹാബേലിനെ കൊന്നത് മനുഷ്യൻ മനുഷ്യനോട് ചെയ്ത പാപമാണ്.
Cain ki- killed Abel because he has sinned against man.
പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ
When Saint Paul writes epistle to Corinthians, what did he said?
അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഏതു പാപവും ശരീരത്തിന് പുറത്തത്രേ,
All the sins are um, out of the body,
എന്നാൽ ദുർനടപ്പുകാരനോ അവന്റെ സ്വന്തം ശരീരത്തിനെതിരെയാണ് പാപം ചെയ്യുന്നത്.
but an adulterer, he is sinning against his own body.
അപ്പോൾ ദൈവത്തിനെതിരെ അല്ല, മനുഷ്യനെതിരെ പാപം ചെയ്യാം.
So we can sin against man.
അത് അടുത്തത് ശരീരത്തിനെതിരെ പാപം ചെയ്യാം.
Next, sin against body.
മൂന്നാമത് ഹബക്കുക്ക് പ്രവാചകൻ പറയുന്നത്,
And thirdly, in Habakkuk, it is said that
നീ നിന്നെ നീ നിന്നെ തന്നെ വഞ്ചിച്ച് നിന്റെ ആത്മാവോട് പാപം ചെയ്തെന്ന്.
you are deceiving yourselves by sinning against your soul.
അതാണ് കപടഭക്തി.
That is uh, vain.
കപടഭക്തി നോ ഭക്തിയുടെ ആത്മീയരുടെ വേഷം ധരിച്ചിട്ട് ആത്മീയരെ പോലെ ജീവിച്ചിട്ട്, ഞാൻ പറയുന്നത് നീ പറഞ്ഞു ആ പക്ഷേ അവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ അവർ വെറും പാപികളായിരിക്കും.
Uh, living as spiritual people, but in their uh, working field they were sinners.
ആ അതിനാണ് ബൈബിൾ പറയുന്നത് കപടഭക്തി.
That it is said as hypocrisy.
ആ അത് നമ്മുടെ ആത്മാവോട് ചെയ്യുന്ന പാപമാണ്.
That is a sin against our soul.
ഇനി പാപത്തിന്റെ നാലാമത്തെ വശം, ഏലി പുരോഹിതൻ തന്റെ മക്കളോട് പറഞ്ഞു,
The fourth portion of sin, the prophet of Eli said to his sons,
ഓ മനുഷ്യൻ ദൈവത്തിനെതിരെ പാപം ചെയ്താൽ എന്ത് ചെയ്യുമെന്ന്.
man is sinning against God.
അപ്പോൾ സ്വർഗം ക്ഷമിക്കാത്ത പാപം ഏതാണ്?
What is the sin which is not forgiven by heaven?
ജീവപുസ്തകത്തിൽ നിന്ന് പേര് മാഞ്ഞു പോകുന്ന പാപം ഏതാണ്?
What is the sin which is um, which will be able to blot out our name from the book of life?
മനുഷ്യനോ മനുഷ്യ മനുഷ്യൻ മനുഷ്യ മനുഷ്യൻ മനുഷ്യനോട് ചെയ്ത പാപത്താലല്ല,
Not by man sinning against man,
മനുഷ്യൻ തന്റെ ആത്മാവോട് ചെയ്ത പാപത്താലല്ല.
not by sinning against the soul.
ഈ പാപമൊക്കെയും പശ്ചാത്തപിച്ചാൽ സ്വർഗം ക്ഷമിക്കും.
All these um, sins are forgiven. In, uh,
പക്ഷേ മനുഷ്യൻ ദൈവത്തിനെതിരെ പാപം ചെയ്താലോ അവന്റെ പേർ മാഞ്ഞു പോകും.
but man will sin against God, his name is blotted out from the book.
അപ്പോൾ ദൈവം നിങ്ങളെ സൂക്ഷിക്കുമ്പോൾ,
When God preserves you,
നിങ്ങൾ ദൈവകരങ്ങളിൽ നിങ്ങളെ സമർപ്പിക്കുമ്പോൾ
you have to surrender. When you surrender your life to God,
ആ ദൈവം നിങ്ങളെ സൂക്ഷിക്കുകയാണ്.
the God is preserving you.
ആ സൂക്ഷിപ്പിന്റെ അവസാനം ഏതാണ്?
What is the end of that protection?
ജീവപുസ്തകത്തിൽ നിന്ന് പേര് മാഞ്ഞു പോകാതെ സൂക്ഷിക്കും.
It is that your name is not blotted out from the book of life.
oh വെളി വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, അവന്റെ പേർ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് മാഞ്ഞു പോകാതെ ഞാൻ ഞാൻ സൂക്ഷിക്കും.
It is written in the book of Revelation, his name from the book of life is not blotted out. I will, I will preserve it.
അപ്പോൾ നിങ്ങളുടെ സൂക്ഷിപ്പിന്റെ അഞ്ചാമത്തെ വശം ഏതാണ്?
What is the fifth part of the preservation?
ഒരു നാൾ പോലും ദൈവത്തിനെതിരെ പാപം ചെയ്യാതെ നിങ്ങളുടെ ജീവനെ സൂക്ഷിക്കാൻ ആരെ കൊണ്ട് കഴിയും?
Who is able to preserve you from doing sin?
നിങ്ങളുടെ ദൈവത്തെ കൊണ്ടേ കഴിയും.
You only by, by your God.
സകല വിശുദ്ധന്മാരും ദൈവത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
All the saints are in the God of God, in the hands of God.
ഒന്നാമത് നിങ്ങളെ പണിതെടുക്കേണ്ടതിന്, രണ്ടാമത് നിങ്ങളെ സൂക്ഷിക്കേണ്ടതിന്.
First, to build you. Second, to preserve you in the all your ways.
ഞാൻ അധികം നീട്ടുന്നില്ല ദൈവം കുഞ്ഞുങ്ങളെ, അധികം സമയം ഞാൻ നീട്ടുന്നില്ല.
I am not, I am not
ആ ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ നിങ്ങളെ സമർപ്പിച്ചൊരു പ്രത്യേക അവസ്ഥയിൽ ഇരിക്കുകയാണെന്ന് എനിക്കറിയാം.
continuing this. Now itself you are surrendered and come to a special situation.
ഞാൻ ഇന്നലെ ആലപ്പുഴ അവിടെ കൺവെൻഷൻ മീറ്റിംഗിലായിരുന്നു.
I was in Alappuzha yesterday in a convention meeting.
ആ ഞാൻ രാത്രിയിലാണ് എത്തിയത്. നിങ്ങളോടുള്ള ആ സ്നേഹത്തിൽ പിന്നെ അതിന് അതിരാവിലെ ഇവിടെ വന്നതാണ്.
Because of the love towards you, I came in the morning.
നിങ്ങളിവിടെ പലരും നല്ല ഉറക്കത്തിലാണ്. ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഉറങ്ങുന്നത് കൊണ്ട് ഞാൻ സന്തോഷവാനാണ്.
I was happy because you were surrendering the hands of God and were sleeping.
ആ നമുക്കൊരിക്കൽ കൂടെ കർത്താവിന്റെ കരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം.
Let us once again surrender to the hands of God.
കർത്താവ് നമ്മളെ പണിയട്ടെ, കർത്താവ് നമ്മളെ സൂക്ഷിക്കട്ടെ.
The Lord should build us. Let the Lord preserve us.
ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് വരാം.
Next part.
നിങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിക്കപ്പെടുന്നത്
You are pres- uh, preserved in the hand of God
നിങ്ങൾ ഉയർത്തപ്പെടേണ്ടതിനാണ്.
in order to be exalted.
ആ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണമേ.
Please listen this thing.
നിങ്ങൾ ഉയർത്തപ്പെടേണ്ടതിനാണ്.
In order to, to be exalted.
വിശുദ്ധ പത്രോസ് എന്തു പറയുന്നു?
<clears throat> What Saint Peter says,
അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന്
in order to be re- exalted in the right due time,
അവന്റെ അവന്റെ ബലമുള്ള കൈക്കീഴിൽ നിങ്ങൾ താണിരിപ്പി.
subject yourself in the hands of God.
അപ്പോൾ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് പിന്നിൽ ആരുണ്ട്?
Who is behind your exaltation?
ദൈവത്തിന്റെ കരങ്ങളുണ്ട്.
The hands of God.
ശ്രദ്ധിക്കുക, ദൈവത്തിന്റെ കരങ്ങളുണ്ട്.
The hands of God.
ആ ദൈവത്തിന്റെ കരങ്ങളിൽ നിങ്ങൾ താണിരിക്കുകയാണ്.
You humble yourself in the hand of God.
നിങ്ങളെല്ലാവരും ആ നിങ്ങളുടെ സ്കൂൾ ജീവിതത്തിൽ, കോളേജ് ജീവിതത്തിലൊക്കെ മനസ്സിൽ വലിയ ആഗ്രഹങ്ങളെ കെട്ടിപ്പണിയുന്നവരാണ്.
You are having, um, building great desires in your mind in the schools and colleges.
ആ നിങ്ങളുടെ ഉയർച്ചയെക്കുറിച്ച് നിങ്ങൾ പഠിച്ചാൽ
According to the uh, your life, when you
ആ ഉയർച്ചയ്ക്ക് അഞ്ചു വശങ്ങളുണ്ട്.
there are five things in this one.
നിങ്ങൾ അഞ്ച് കാര്യങ്ങൾ പാലിച്ചാൽ നിങ്ങൾ ഉയർന്ന അവസ്ഥയിൽ എത്തിച്ചേരും.
If you um, obey five things, you will be exalted.
ഒന്ന്, നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും
When whenever you um, get into a matter,
നിങ്ങൾ നല്ല ആത്മധൈര്യമുള്ള ആളുകളായിരിക്കണം.
you should have a good courage.
നിങ്ങൾ നദി നീന്തിക്കയറാൻ പോകുമ്പോൾ
When you cro- when you are going to cross a river,
വേണ്ട രീതിയിൽ നിങ്ങൾക്ക് നീന്തി മറുകരയിൽ എത്താൻ കഴിയത്തില്ലെങ്കിൽ പോലും,
if you are not able to swim to the other side,
ഓ ഞാൻ നീന്തി മറുകരയിൽ എത്തുമെന്ന മനോഭാവത്തോടെ വേണം നീന്താൻ.
you have a mind that you will reach the other side.
നിങ്ങൾ ചിലപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജുകളൊക്കെ പോയി പഠിക്കും.
Sometimes you are going to an engineering college.
ഓ അവിടെ അഡ്മിഷൻ വാങ്ങി ഒരു മാസം കഴിയുമ്പോഴേ ചിലര് ആ ചീട്ട് കീറും, എന്നെ കൊണ്ടൊക്കത്തില്ലെന്ന് പറയും.
After getting admission, within one month itself, they were discouraged because they cannot.
കാര്യം അതിനെ അതിജീവിക്കാനുള്ള ആത്മധൈര്യം അവർക്കില്ല.
They have no the confidence to overcome that.
നിങ്ങൾ ദൈവത്തിന്റെ ബലമുള്ള കയ്യിലാണിരിക്കുന്നത്.
You are in the hands of God.
ദൈവം നിങ്ങളെ ബലപ്പെടുത്തും.
The Lord will strengthen you.
നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിവർത്തിച്ച് തരും.
The Lord will give all the desires of your heart.
നിങ്ങൾ എന്തു ചെയ്യണം?
You, what should you do?
ഓരോ നാളും ദൈവത്താൽ ബലപ്പെടണം.
Every day you should be strengthened by God.
രണ്ടാമത് എന്ത് ചെയ്യണം?
Secondly, what you have to do?
നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം.
You have to work hard.
കഠിനാധ്വാനം ചെയ്യുമോ?
Will you work hard?
ഏതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ വാങ്ങി അതിനുശേഷം ബുക്കും പുസ്തകവും കുറച്ച് അലമാരിയിലും വെച്ചു, ബാക്കി കൊണ്ട് ഫ്രിഡ്ജിലും വെച്ചേച്ച് കിടന്നുറങ്ങിയാൽ നിങ്ങൾ ജയിക്കുമോ?
After getting admission in college, you are keeping your books in alamara and fridge and go to sleep. Is it possible to get a good mark?
പരീക്ഷ അടുക്കുന്ന ഉടനെ ഒരു സാക്ഷ്യമുണ്ട്, വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണേ. ഏതായാലും വിശുദ്ധന്മാരെ പഠിക്കണമേ എന്ന് പറയുന്നില്ല, അല്ലേ? വിശുദ്ധന്മാര് പ്രാർത്ഥിച്ചാ മതി എന്നാ പറയും.
It is said that please, uh, they will say to the saints, please pray for us.
അല്ലെ, കണ്ടിട്ടില്ലേ, എക്സാമിന്റെ ടൈം ആകുമ്പോൾ എല്ലാവരും കൂടെ നിരന്നിരിക്കും.
When the time of exam, all the children will get up.
oh ദൈവമക്കളും വിശുദ്ധന്മാരും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് ഞങ്ങളൊരു വലിയ പരീക്ഷയിൽ അകപ്പെട്ടിരിക്കുകയാണ്.
All the children of God and the saints would pray for us because we are in a great trouble.
ഓ അങ്ങനെ പറഞ്ഞാൽ നടക്കത്തില്ല കുഞ്ഞുങ്ങളെ.
It is not possible.
നിങ്ങൾ കഠിനാധ്വാനം ചെയ്യണം.
You have to work hard.
കഠിനാധ്വാനം ചെയ്താലേ നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് എത്തിച്ചേരത്തുള്ളൂ.
If you work hard, only you can reach the desired state.
നിങ്ങൾ ലോകത്തിലെ എല്ലാ മഹാന്മാരെ കുറിച്ചും പഠിച്ചാട്ട്
When you uh, uh, learned about all the same, um, great people in this world,
law ലോകത്തിൽ മഹാന്മാരായി ജനിച്ചവരാരുമില്ല.
no one were born as great people.
ജനിക്കുമ്പോൾ നിങ്ങളെപ്പോലെ ആയിരുന്നു.
When they were born, they are also like that, you.
ഒന്നാമത് അവർക്ക് നല്ല ആത്മധൈര്യമുണ്ട്.
But they have a good confidence.
ഞാൻ എന്റെ ദൈവത്താൽ മതിൽ ചാടിക്കടക്കും.
With my God, I will leap over a wall.
ഞാൻ എന്റെ ദൈവത്താൽ ആ പ്രശ്നങ്ങളെ പരിഹരിക്കും.
With my God, I will overcome that problem.
ഞാൻ ആ ഞാൻ എന്റെ ദൈവത്താൽ ആ കാര്യം ജയം നേടിയെടുക്കും.
With that, um, with my God, I will um, give a, get a victory.
അടുത്തതെന്താ പറയുന്നത്?
Next, what it is said?
കഠിനമായി അധ്വാനിക്കണം.
We have to work hard.
ലോക പ്രശസ്തനായിരുന്നല്ലോ Abraham Lincoln, sorry Isaac Newton.
Isaac Newton is the world famous.
അദ്ദേഹം ഇരുപത്തിരണ്ട് മണിക്കൂർ ഡെയിലി റിസർച്ച് ചെയ്യുമായിരുന്നു.
Um, twenty-two hours a day he researched.
മനസ്സ് മടുക്കാതെ രണ്ടു മണിക്കൂർ ഒരുപോലെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കൈപൊക്കിക്കാട്ടെ.
If anyone who studies without fainting, let lift your hand.
ഇപ്പോൾ കുഞ്ഞുങ്ങളിലെല്ലാം പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു പ്രാന്തിന്റെ ആത്മാവാണ് ഈ ടെലിഫോൺ എന്ന് പറയുന്നത്, mobile phone.
All the children are uh, captured with a new problem, that is a telephone.
വഞ്ചകനായ പിശാച് മനുഷ്യനെ വശീകരിക്കേണ്ടതിന് കണ്ടെത്തിയ തന്ത്രങ്ങളിൽ ഏറ്റവും ലോകത്തിൽ വിജയിച്ചത് ഈ മ്ലേച്ഛതയേറിയ ഈ മാർഗമായിരുന്നു.
The one uh, which has overcome this world um, by the deceiver is the te- this telephone.
ബാല്യപ്രായത്തിൽ തന്നെ അവരുടെ മനസ്സിൽ മ്ലേച്ഛതയുടെ വിത്ത് വിതച്ച് ദൈവവിശുദ്ധിയിൽ നിന്ന് അവരെ അകറ്റിക്കളയുക എന്നുള്ളത്.
In the childhood itself, um, turning away from God and holiness of God.
അരുത് കുഞ്ഞുങ്ങളെ, ഒരിക്കലും നിങ്ങൾ പാപത്തിന് അടിമപ്പെടരുത്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും നിയമിക്കപ്പെട്ടതാണ്.
No, never you should subject to this sin. You have to go to the judgment.
അപ്പോൾ കഠിനമായി അധ്വാനിക്കണം.
You have to work hard.
Isaac Newton ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിരണ്ട് മണിക്കൂർ റിസർച്ച് ചെയ്യുമായി.
Out of twenty-four hours, he, twenty-two hours he researched.
അതിനുശേഷം വർഷങ്ങൾ പലത് കടന്ന് അദ്ദേഹം വിവാഹം കഴിച്ചില്ല.
After several years passed, he didn't get married.
ഒരിക്കൽ തന്റെ ഒരു സ്നേഹിതൻ കണ്ടു,
Once his friend uh, saw him.
അല്ലോ ഐസക്ക് ഐസക്ക് വിവാഹം കഴിച്ചില്ലേ?
Isaac, you have not got married.
അപ്പൊ ഐസക്ക് എന്താ പറയുന്നത്?
What did Isaac said?
Sorry, ഞാൻ മറന്നുപോയി, വിവാഹം കഴിക്കാൻ ഞാൻ മറന്നുപോയി.
Sorry, I forgot about it. I forgot about it.
ഞാൻ ഇങ്ങനെ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് അങ്ങ് ജീവിച്ചു പോയി, വിവാഹം കഴിക്കാൻ മറന്നുപോയി.
I am living by researching and researching, so I forgot about marriage.
നമ്മുടെ നമ്മുടെ പിള്ളേർ നിങ്ങളോട് ചോദിച്ചാൽ എന്തു പറയും?
When he asks to you, what will you tell?
എന്റെ പാസ്റ്റച്ചാ, ദൈവ ഇഷ്ടം ചെയ്യാൻ മറന്നുപോയി.
By mm, dear pastor, we forgot to do the will of God.
ദൈവ ഇഷ്ടം ചെയ്യുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി.
I forgot to do the will of God.
കാര്യം എൽ കെ ജിയിൽ ചേർത്തപ്പം മുതലേ ഒരേ ഒരു ഓർമ്മയും ചിന്തയുള്ളൂ എന്നാണ് കല്യാണം നടക്കുന്നത്.
When she, he was joined to L K G itself, his thinking, thought was, when will be the marriage?
അതുകൊണ്ടാണ് നിങ്ങളുടെ ആഗ്രഹം ഒരു ഭാഗത്ത് കിടക്കും, ജീവിതം വേറൊരു ഭാഗത്ത് കിടക്കും.
So your life will be one side and your desire will be on the other side.
നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തെങ്ങും നിങ്ങൾ എത്തത്തില്ല.
You will not reach to the uh, point where God wishes.
എന്നാൽ ഐസക് ആഗ്രഹിച്ചിടത്ത് പോയി ചേർന്നു.
But Isaac reached the point we he desired.
അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഓർത്തുകൊള്ളണമേ,
So, dear children, you remember in this life,
നമുക്ക് ഒരിക്കൽ കൂടെ ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം.
let us once again surrender into the hands of God.
ആ കരങ്ങളിൽ നിങ്ങൾ താണിരുന്നാട്ട് അപ്പോൾ ദൈവം നിങ്ങളെ ഉയർത്തിക്കൊണ്ടേ വരും.
Let us humble in the hands of God. Then the God will exalt you.
ദൈവം നിങ്ങളെ ഉയർത്തി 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 ഉയരത്തിലേക്ക് കൊണ്ടുവരും.
The Lord will exalt and exalt you to the high.
എനിക്കൊരു എനിക്കൊരു കൊച്ചു പയ്യനെ അറിയാമായി.
I know a small child.
അവൻ വളരെ ദരിദ്രപ്പെട്ട ഒരു കുടി ഒരു വീട്ടിലാണ് ജനിച്ചത്.
He born in a very poor family.
എങ്ങനെയോ അവൻ പ്ലസ് ടു പാസ്സായി.
Somehow he passed the plus two.
അതിനുശേഷം ബാംഗ്ലൂരിൽ പഠിക്കാനായി പോയി.
Afterwards, he went to Bangalore to study.
ആർയോ റെക്കമെൻഡിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് അഡ്മിഷൻ കിട്ടി.
So, and he got an admission in an engineering college.
പക്ഷെ അവന് Fees കൊടുക്കാനുള്ള പൈസയില്ല, ഭക്ഷണത്തിനുള്ള പൈസയില്ല.
But he has no money to give the fees. He have no money to food.
ആ നമ്മുടെ വിശ്വാസിയാണ് അവൻ.
He, he is our believer.
അവൻ എവിടെ ഒരു വീട്ടിൽ ഒരു കാർ ഷെഡിലാണ് കിടന്നിരുന്നത്.
He is um, um, dwelt in a car shed in a house.
അതിനുശേഷം അവൻ അവിടെയുള്ള ഒരു ഹോട്ടലിൽ പോയി.
After that, he went to a hotel in that place.
ജോലി കഴിഞ്ഞ് വന്നാലുടനെ പോയി അവിടെ ഭക്ഷണം കഴിച്ചവരുടെ പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്യുമായി.
He will wash the place and clean the plates.
ആ തുച്ഛമായ പണം കൊണ്ട് ആ കുഞ്ഞു പഠിച്ചു.
With that, um, with that money he studied.
അവൻ വളരെ മാന്യനായി.
He became a good person.
അടുത്ത കാലത്ത് ഞാൻ അവനെക്കുറിച്ച് ചോദിക്കുമ്പോൾ
Um, recently I, I asked about him.
ഇപ്പോൾ അവൻ അമേരിക്കയിലെ അമേ ആ അമേരിക്കൻ ഗവൺമെന്റിന്റെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിരിക്കുകയാണ്.
Now he is, now he is an employee of American government.
അവൻ വലിയ കുടുംബത്തിലല്ല ജനിച്ചത്.
He was not born in a great family.
അവന്റെ അപ്പച്ചൻ ഒരു സാധു മനുഷ്യനായി.
His father is a small, simple person, knows God.
അവൻ ദൈവത്തെ ദൈവത്തെ അറിഞ്ഞു. വിശുദ്ധന്മാരുടെ വാക്ക് അതുപോലെ അനുസരിച്ചു.
He obeyed the words of the saints of God.
അവൻ താഴ്മയോടെ ജീവിച്ചു.
He lived very humble.
ആ അവനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആയി ദൈവം ഉയർത്തി.
The God exalted him step by step.
അവനിപ്പോൾ അമേരിക്കയിൽ ഒരു നല്ല ഉയർന്ന ഉദ്യോഗസ്ഥനായിരിക്കുക.
Now he is a good employee in American government.
നമുക്ക് ഒരിക്കൽ കൂടെ കർത്താവിന്റെ അടുക്കൽ ചെല്ലാം.
Let us once again go to the hands of God.
Yeshu മരിക്കുമ്പോൾ തന്റെ ആത്മാവിനെ പിതാവിന്റെ കയ്യിൽ കൊടുത്തു.
When uh, Jesus died, he gave the spirit into the hands of God.
എന്തിനു വേണ്ടി?
Why?
മരണത്തിൽ നിന്ന് തന്നെ ഉയർപ്പിക്കേണ്ടത്.
In order to lift it up from the death.
ആ നമുക്ക് നമ്മുടെ യേശുവിന്റെ പാദപീഠത്തിൽ പോകാം.
Let us uh, surrender ourselves in the feet of God.
കഴിയുന്നിടത്തോളം എല്ലാ കുഞ്ഞുങ്ങളും ഒന്ന് മുഴങ്കാൽമേലിരുന്നാട്ട്.
If possible, all the children should sat, sit in knees.
നമുക്കിപ്പോൾ ഇവിടെ ആത്മീയ ആത്മീയ പ്രകടനങ്ങളും പ്രകസനങ്ങളും ഒന്നും വേണ്ട.
In order to show spiritual deeds,
നമുക്ക് അനുതപിച്ച് കർത്താവിനോട് കരഞ്ഞു പ്രാർത്ഥിക്കാം.
let us repent and cry to God.
എല്ലാവരും മുഴങ്കാൽമേലിരുന്നാൽ, sorry കർത്താവേ, എന്റെ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഈ നഷ്ടപ്പെട്ടു പോയി.
All sit in knees. All my past days were lost.
അങ്ങ് എന്നെ ആഴമായി സ്നേഹിക്കുന്ന എനിക്കറിയാം.
You are loving me deeply.
പല നാളും അങ്ങ് എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
Many a times you spoke to me.
എനിക്ക് നല്ല ദൈവിക ദർശനമുണ്ടായിരുന്നു.
I have a godly vision,
എന്നാൽ ഇപ്പോൾ അതൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു പോയി.
but now I have lost everything.
ഞാൻ ഒരിക്കൽ കൂടെ അങ്ങയുടെ കരങ്ങളിൽ എന്നെ സമർപ്പിക്കും.
I am surrendering once again into the hands of God.
എത്ര കുഞ്ഞുങ്ങൾ ശ്രദ്ധിച്ചാട്ടെ, എത്ര കുഞ്ഞുങ്ങൾ ആ തീരുമാനത്തിലെത്തും?
How many of you have this decision?
കഴിയുന്നിടത്തോളം എല്ലാവരും മുഴങ്കാൽമേലിരുന്നാട്ട്.
If possible, sit all in knees.
ആരും അലസപ്പെട്ട് ദൈവസന്നിധിയിലായിരിക്കരുത്.
Don't sit slothfully.
യേശുവിന്റെ അടുക്കൽ ചെന്നാട്ട്, കർത്താവെ, ഞാൻ ഒരിക്കൽ കൂടെ അങ്ങയുടെ ഹിതത്തിനായി സമർപ്പിക്കും.
Go to Jesus. Lord, once again I am surrendering myself to God.
ഞാൻ അങ്ങയുടെ പാദപീഠത്തിലൊരു ദാസനെ പോലെ ഇരുന്നോളാം.
As a servant, I am sitting in the feet of God.
ഞാൻ അങ്ങയുടെ വിശുദ്ധന്മാരോടുകൂടെ ഈ കൂട്ടായ്മ ആചരിച്ച് ഈ പന്തിയിൽ ഇരുന്നോളാം.
I am having fellowship with the saints of God and I will be with you.
ഞാൻ അങ്ങയുടെ ബലമുള്ള കയ്യിൽ താണിരുന്നോളാം.
I am sitting in the hands.
യേശുവേ, അങ്ങ് എന്നെ മാനപാത്രമായി പണിയണമേ.
Jesus, build me as an honorable vessel.
ഞാൻ മറ്റുള്ളവർക്കൊരനുഗ്രഹമാകണമേ.
I should be a blessing to others.
അങ്ങ് എന്നെ രക്ഷിച്ചതുപോലെ മറ്റൊരാളെ രക്ഷിപ്പാൻ എന്നെ സഹായിക്കണമേ.
As you saved me, help me to serve other one also.
യേശുവേ, അങ്ങ് എന്നെ പണിയണമേ.
Jesus, build me.
എല്ലാവരും ഏറ്റു പറഞ്ഞുകൊണ്ടിരുന്നാട്ടെ, യേശുവേ അങ്ങ് എന്നെ പണിയണമേ.
All confess it. Jesus, please build me as a good honorable vessel,
ഒരു നല്ല മാനപാത്രമായി പണിയണം, നല്ല ഒരു കരുണാപാത്രമാക്കി തീർക്കണം.
as a good merciful vessel.
ആ ദിനത്തിൽ നിങ്ങൾ കരുണ കണ്ടെത്തുവാൻ
In that day you have mercy.
ഭൂമിയിൽ എന്നെയും കരുണയുള്ളവനാക്കണമേ.
Please make me also a merciful in this earth.
യേശുവേ, നിന്റെ കരത്തിൽ എന്നെ സമർപ്പിക്കുകയാണ്.
Jesus, I am surrendering myself into thy hands.
നീ എന്നെ സൂക്ഷിച്ചു കൊള്ളണമേ, നീ എന്നെ സൂക്ഷിച്ചു കൊള്ളണമേ.
Jesus, please protect me. Jesus, please protect me.
നീ എനിക്ക് ചുറ്റും വേലി കെട്ടി എന്നെ സൂക്ഷിക്കണമേ.
You have should fence me and protect me
എന്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതെ എന്നെ സൂക്ഷിക്കണം.
in order to protect me from all thy ways.
നിന്റെ ദൂതന്മാർ പാളയമിറങ്ങി എന്നെ സൂക്ഷിക്കണമേ.
The angels have encamped around me and protect.
ഞാൻ കൃപയിൽ നിന്ന് വീണു പോകാതെ നിന്റെ ആത്മാവെന്നെ സൂക്ഷിക്കണം.
Your spirit should protect that in order you, I might not be fall from the grace.
ജീവന്റെ പുസ്തകത്തിൽ നിന്ന് എന്റെ പേര് മാഞ്ഞു പോകാതെ നിന്റെ വിശ്വസ്തത എന്നെ സൂക്ഷിക്കണം.
Thy faithfulness should protect me that in order to
കർത്താവേ, ഞാൻ ഏറ്റവും പിന്നിലാണ്.
I am in the back.
ഞാൻ എന്റെ കോളേജിൽ പഠിക്കുന്നതിൽ ഏറ്റവും പിന്നിലാണ്.
I am very poor in my studies.
ഞാൻ എന്നോടുകൂടെയുള്ള ആ സ്നേഹിതരിൽ ഏറ്റവും പ്രാപ്തി കുറഞ്ഞ ആളാണ്.
I am the most uh, unable one in among my friends.
ആ എനിക്കൊരു വലിയ സത്യം അറിയാം.
But I know one truth.
നീ എന്നെ ഉയർത്തിയാലേ ഞാൻ ഉയർത്തപ്പെടുകയുള്ളൂ.
If you exalt me, I will be lifted up.
നീ എന്നെ സൂക്ഷിച്ചാലേ ഞാൻ സൂക്ഷിക്കപ്പെടത്തുള്ളൂ.
If you protect me only, I will be protected.
നീ എന്നെ പണിതാലേ ഞാൻ പണിയപ്പെടത്തുള്ളൂ.
If you build only, I will be builded up.
നീ എന്നെ ഉയർത്തണമേ.
Thou shalt exalt me.
കണ്ണുകളട കണ്ണുകളടയ്ക്കാം.
Let close your eyes.
ഒരു നിമിഷം എല്ലാവരും പ്രാർത്ഥിച്ചാൽ.
One second, please pray.
ദയവായി ആരും അലസരായി ദൈവസന്നിധിയിൽ ഇരിക്കരുത്.
No one should sit slothful in the presence of God.
യേശുവിന്റെ മുഖം കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചാട്ട്.
Seeing the face of Jesus, pray.
കർത്താവേ, തിരുഹിതത്തിനായി എന്നെ സമർപ്പിക്കുന്നു.
Lord, I am surrendering to your will.
നീ എന്നെ സഹായിക്കണം.
Lord, please help me.
എന്റെ കഴിഞ്ഞകാല നഷ്ടങ്ങളെല്ലാം എനിക്ക് തിരികെ തരണം.
The losses of my past days, your Lord should grant me.
തിരുവെഴുത്തിലൊരു വാഗ്ദത്ത വചനമുണ്ട്.
There is a promise of God.
വെട്ടിക്കിളിയും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ നിന്റെ നല്ല സംവത്സരം ദൈവം നിനക്ക് തിരികെ തരും.
I will return you all the good days which have passed.
ആ നിന്റെ ആ ദർശനം നിനക്ക് തിരികെ തരും.
The Lord will give you that desire.
നിന്റെ പ്രാർത്ഥനാ ജീവിതം നിനക്ക് തിരികെ തരും.
The Lord will give you that prayer life.
നിന്റെ മനസ്സിന്റെ നിർമ്മലത ദൈവം നിനക്ക് തിരികെ തരും.
The purity of mind, the God will grant you.
ദൈവകരങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം.
Let us surrender ourselves into the hands of God.
സ്വർഗീയ പിതാവേ, നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാക്കേണേ.
സ്വർഗത്തിലെ പോലെ ഭൂവിലാക്കണേ. സ്വർഗീയ പിതാവേ, നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാക്കണേ. നിൻഹിതം ചെയ്തോനാ നിൻ സുതനെ പോലെ, നിൻഹിതം ചെയ്തോനാ നിൻ സുതനെ പോലെ, ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാൻ, ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാൻ.
നിൻഹിതം എൻ ദൈവമേ, നിന്നിഷ്ടം
എൻ ദൈവമേ, നിന്നിഷ്ടം വന്നിടുന്നേ ഞാനിന്ന് മോദമാ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, നിന്റെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, നിന്റെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
ആമേൻ.
എൻ ദൈവമേ, നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്ന് മോദമാ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, നിന്റെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
ആമേൻ.
എന്റെ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്ന് മോദമാ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
ആമേൻ.
എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
എന്റെ ദൈവമേ,
നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്ന് മോദമാ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, നിന്റെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
ആമേൻ.
എന്റെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ, നിന്റെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
ആമേൻ.
എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
ആമേൻ. യേശുവേ, യേശുവേ,
എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
യേശുവേ.
എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
Praise the Lord.
എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
Praise the Lord. Praise the Lord.
എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
Praise the Lord. Praise the Lord.
എന്റെ ഇഷ്ടം ഒന്നും പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
Praise the Lord. Amen. Amen.
അങ്ങേ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
Amen. Amen. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മധ്യേ ശക്തിയായി വ്യാപരിച്ചുകൊണ്ടേയിരിക്കുന്നു.
Spirit of God is moving in our midst.
നിങ്ങളുടെ നിങ്ങളുടെ തീരുമാനത്തെ ദൈവം അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കർത്താവിന്റെ ഉള്ളം കരങ്ങളിലാണ് നിങ്ങൾ സൂക്ഷിക്കപ്പെടുന്നത്. ഒരു സാത്താൻ നിങ്ങളെ തൊടുകയില്ല. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ആമേൻ. പരിശുദ്ധാത്മാവിന് ഹൃദയങ്ങളെ ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഞാൻ അവനുള്ളം കയ്യിലിരിക്കയാൽ ആരുമില്ലെനിക്കു ദോഷം ചെയ്യുവാൻ.
ആരുമില്ലെനിക്ക് ദോഷം ചെയ്യുവാൻ, ഞാനവനുള്ള കയ്യിലിരിക്കയാ.
ഞാൻ അവനുള്ള കയ്യിലിരിക്കയാൽ
ആരുമില്ലെനിക്ക് ദോഷം ചെയ്യുവാൻ, ഇന്നെനിക്ക് വന്നു നേരിടുന്നതെല്ലാം, ഇന്നെനിക്ക് വന്നു നേരിടുന്നതെല്ലാം തൻഹിതമാണെന്നു ഞാനറിയുന്നു.
ആരുമില്ലെനിക്കു ആമേൻ.
തൻഹിതമാണെന്നു ഞാനറിയുന്നു. ഞാനവനുള്ള കയ്യിലിരിക്കയാ, ആരുമില്ലെനിക്ക് ദോഷം ചെയ്യുവാൻ.
ആമേൻ.
ഞാനവനുള്ള കയ്യിലിരിക്കയാ, ആരുമില്ലെനിക്ക് ദോഷം ചെയ്യുവാൻ.
ഞാനവനുള്ള കൈ ആമേൻ. ഞാനവനുള്ള
ഞാനവനുള്ള കയ്യിലിരിക്കയാ, ആരുമില്ലെനിക്ക് ദോഷം ചെയ്യുവാൻ.
ഹല്ലേലൂയ.
ഞാനവനുള്ള കയ്യിലിരിക്കയാ, ആരുമില്ലെനിക്ക് ദോഷം ചെയ്യുവാൻ. ഞാനവനുള്ള കയ്യിലിരിക്കയാ, ആരുമില്ലെനിക്ക് ദോഷം ചെയ്യുവാൻ.
Praise the Lord.
ഞാനവനുള്ള കയ്യിലിരിക്കയാ, ആരുമില്ലെനിക്ക് ദോഷം ചെയ്യുവാൻ. ഞാനവനുള്ള കയ്യിലിരിക്കയാ, ആരുമില്ലെനിക്ക് ദോഷം ചെയ്യുവാൻ.
Amen.
ഞാനവനുള്ള കയ്യിലിരിക്കയാ, ആരുമില്ലെനിക്ക് ദോഷം ചെയ്യുവാൻ.
Hallelujah.
ഞാനവനുള്ള കയ്യിലിരിക്കയാ, ആരുമില്ലെനിക്ക് ദോഷം ചെയ്യുവാൻ.
യേശുവേ.
ഞാനവനുള്ള കയ്യിലിരിക്കയാ, ആരുമില്ലെനിക്ക് ദോഷം ചെയ്യുവാൻ.
Praise the Lord. Praise the Lord. Praise the Lord. Praise the ആമേൻ. നമുക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും നമ്മുടെ ജീ നമ്മുടെ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിച്ച്, നമ്മുടെ സമയം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. നമുക്കെല്ലാവർക്കും നമ്മുടെ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിച്ച് വീണ്ടും ചേർന്ന് ശക്തിയായി സ്തോത്രം ചെയ്താട്ട്. സ്തോത്രം, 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 സ്തോത്രം. ഒരമ്മ തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കും പോലെ നമ്മുടെ ദൈവം നമ്മെ സംരക്ഷിക്കും. സകല വിശുദ്ധന്മാരുടെയും ആ വിശുദ്ധന്മാരും ദൈവത്തിന്റെ കരങ്ങളിലാണ് ഇരിക്കുന്നത്. വിശ്വാസത്തോടെ സ്തോത്രം ചെയ്താട്ട്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നീതിയുള്ള ഞങ്ങളുടെ പരിശുദ്ധ പിതാവേ, ഞങ്ങൾ അങ്ങയുടെ കരുണയിലും അങ്ങയുടെ മാറ്റപ്പെടാത്ത ദയയിലും ആശ്രയിക്കുന്നു. ഭൂമിയിലേഴകളായി ഞങ്ങൾക്ക് നൽകിയ സകല നന്മകളെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം അനുഗ്രഹിക്കണമേ. നിന്റെ സന്തതി മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈ പോലെയെന്നും നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയുമെന്നും നിന്റെ സന്തതി നിന്റെ പിതാക്കന്മാർക്ക് പകരം ഇരിക്കുമെന്നും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ വാഗ്ദത്തമാണ് കർത്താവേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സിയോനിൽ നിന്ന് അനുഗ്രഹിക്കണമേ. അവർക്കിടയിൽ നിന്ന് അനേക അഭിഷക്തന്മാരെ ദൈവം എഴുന്നേൽപ്പിക്കണമേ. ആരും ഒരു കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടാതെ ദൈവത്തിന്റെ ബലമുള്ള കരങ്ങളിൽ താണിരുന്ന് നിത്യതയോളം അവർ പണിയപ്പെടുവാനും നിത്യതയോളം അവർ സൂക്ഷിക്കപ്പെടുവാനും നിന്റെ സിംഹാസനത്തോളം ഉയർത്തപ്പെടുവാനും അവരെ സഹായിക്കണമേ. നിത്യതയിൽ എല്ലാവരും കാണപ്പെടണം. സഹശുശ്രൂഷകരെ അനുഗ്രഹിക്കണം. സൺഡേ സ്കൂൾ അധ്യാപകരെ അനുഗ്രഹിക്കണം. തുടർന്നും അങ്ങയുടെ സാന്നിധ്യം ഉണ്ടാകണം. തിരുക്കരത്തിൽ ഏൽപ്പിക്കുന്നു. നീതിയുള്ള പരിശുദ്ധ പിതാവേ, അങ്ങേ അവിടുന്ന് അങ്ങനെ ചെയ്താട്ട് യേശുവിന്റെ നാമത്തിൽ തന്നെ. കർത്താവ് പ്രാർത്ഥന കേട്ടതിനാലെ നമുക്ക് ചേർന്ന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം.